പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം പ്രദേശത്ത് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വെറും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെയാകെ അപകടത്തിലാക്കുന്ന രീതിയിൽ പെട്രോൾ ബോംബാക്രമണം നടന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് 16-ന് പുലർച്ചെ ഏകദേശം 1:30-യോടെയാണ് സംഭവം നടന്നത്. പെൺകുട്ടിയും കുടുംബവും ഉറങ്ങിക്കിടക്കുന്നതിനിടെയാണ് ബോംബ് വീട്ടിലേക്ക് എറിഞ്ഞത്. ഭാഗ്യവശാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് തീ പടർന്ന് വലിയ ദുരന്തമാകാതെ രക്ഷപ്പെട്ടത്. 17 വയസ്സുള്ള പെൺകുട്ടിയോട് ഒരാൾ പ്രണയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അവളത് നിരസിച്ചതോടെ യുവാവ് പ്രകോപിതനായി. അയാൾ സുഹൃത്തിനൊപ്പം ചേർന്ന് പ്രതികാരം ചെയ്യുവാൻ തീരുമാനിച്ചു. ഇരുവരും ചേർന്ന് പെട്രോൾ നിറച്ച ബോംബ് നിർമ്മിച്ച് വീടിനോട് നേരെ എറിഞ്ഞു. സംഭവം നടന്ന ഉടൻ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. അന്വേഷണം ആരംഭിച്ച പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ കണ്ടെത്തിയത്. പിടിയിലായവർ അഖിൽ, രാഹുൽ എന്ന രണ്ട് യുവാക്കളാണ്. ലഹരിയുടെ സ്വാധീനത്തിൽ ആയിരിക്കെയാണ് ഇവർ ആക്രമണം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. പ്രതികൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത് യൂട്യൂബ് കണ്ടാണ് പെട്രോൾ ബോംബുണ്ടാക്കുവാൻ പഠിച്ചതെന്നാണ്. പെൺകുട്ടിയും കുടുംബവും വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അക്രമം നടന്നത്. മഴ കാരണം ബോംബ് പൂർണ്ണമായി കത്താതെ പോയത് വലിയൊരു ദുരന്തം ഒഴിവാക്കുവാൻ സഹായിച്ചു. വീടിന്റെ ജനൽ ഭാഗികമായി തകർന്നെങ്കിലും ആളുകൾക്ക് പരിക്കുകളൊന്നും സംഭവിച്ചില്ല. വെറും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ഇത്തരമൊരു അതിക്രമത്തിലേക്ക് പോയത് കേരളത്തിൽ വലിയ ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. പെൺകുട്ടികളുടെ സുരക്ഷ, യുവജനങ്ങളുടെ മാനസികാവസ്ഥ, ലഹരിയുടെ സ്വാധീനം എന്നിവയെക്കുറിച്ച് ചർച്ചകൾ ശക്തമായി മുന്നോട്ട് വരുന്നു. നിയമത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് പ്രതികളെ പോലീസിന്റെ വേഗത്തിലുള്ള നടപടി.